അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു സാധനം നമ്മുടെ കയ്യിലെത്തിയപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ഇതിനെക്കുറിച്ചിട്ട് യാതൊരു ഐഡിയ ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്കും യാതൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വാങ്ങിച്ചു, അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ വാങ്ങിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളിയാട്ടാ, ഒരു രക്ഷയില്ല, അത്രയും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മെയിനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇത് വേണം, അതുപോലെ തന്നെ ഗ്ലൂ വേണം. ഗ്ലൂ മെയിനായിട്ട് വേണം. അതിൻ്റെ ഈ കളേഴ്സ് ഉണ്ട്, ഈ കളേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ അതിൽ മഞ്ഞയിൽ വരുന്നുണ്ട്. അപ്പം ഇത്രയും കളേഴ്സാണ് ഇപ്പം നമ്മുടെ കയ്യിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വാങ്ങിച്ച ആൾ തന്നെ ഇതിൻ്റെ ഫോട്ടോസും ഉണ്ടാക്കുന്ന ഇതിൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഞാനിത് ചെയ്ത് നോക്കിയത്. അപ്പോൾ നമുക്കിതിനായിട്ട് മെയിനായിട്ട് ഈ ഒരു സംഭവം വേണം. അതുപോലെ തന്നെ ഓർഗൻസ റിബൺ ആണെങ്കിൽ അത്, അതുപോലെ തന്നെ സാറ്റിൻ റിബൺ ആണെങ്കിൽ അത്, ഇത്രയും സാധനങ്ങളും നമുക്ക് മെയിനായിട്ട് ഇത് ഉണ്ടാക്കാൻ ആവശ്യമാണ്. അതുപോലെ തന്നെ ഗ്ലൂവും നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ ഇത് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയിട്ട് ഒന്നെങ്കിൽ ആലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഹെയർ ബാൻഡിൻ്റെ മുകളിൽ നമുക്ക് ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് തുടക്കത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഫ്ലവർ ഉണ്ടാക്കിയെടുക്കണം. ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ട് ശേഷം അതിൻ്റെ മേലെയാണ് നമ്മൾ നമുക്ക് ഏത് കളറാണോ നമുക്ക് ജോയിൻ്റ് ആവണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ചിലർ ഫ്ലവറിൻ്റെ മുകളിൽ മൊത്തമായിട്ട് വെച്ചെടുക്കും, ചിലർ ഫ്ലവർ ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെ ഞാന്ന് കിടക്കുന്ന രീതിയിൽ ചിലർ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഞാനൊരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട, ഞാൻ അങ്ങനെ ഞാന്ന് കിടക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ എൻ്റെ സ്റ്റാൻഡ് കേടായിപ്പോയി, ഫോൺ പിടിച്ചു തരാൻ ഒരാളില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിത് എന്ത് ചെയ്തു, ഇത് ആദ്യം ഇവിടെ ഉണ്ടാക്കി വെച്ച് അപ്പം അതിൻ്റെ മുകളിൽ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്ന്. ഞാൻ ഞാൻ നോക്കട്ടെ, എനിക്ക് ഫ്ലവർ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ എങ്ങനെയാണ് വെക്കണതെന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നത്. പെട്ടെന്ന് കണ്ടാൽ എല്ലാവരും വിചാരിക്കും ഇതുകൊണ്ട് ഇപ്പം എന്താണ് ചെയ്യുക ചെയ്യുക എന്നുള്ളത് ഇതന്നെയായിരുന്നു എനിക്കും ഇത് കിട്ടിയ സമയത്ത്. പക്ഷെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഉണ്ടല്ലോ, വാ, ഒരു രക്ഷയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക, എന്നിട്ട് ഉണ്ടാക്കിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ള ഓർഗൻസ റിബൺ നമ്മുടെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡിൽ വരുന്നതുണ്ട്, അതുപോലെ റോസിൽ വരുന്നതുണ്ട്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ എടുക്കാം. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഞാനൊരു ഫ്ലവർ ഉണ്ടാക്കുന്നതും ഈ ഒരു സംഭവം ഇതിൻ്റെ മേലെ അറ്റാച്ച് ചെയ്യണതും ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോയാലോ.
സത്യം പറഞ്ഞാൽ സ്റ്റാൻഡ് നാശമായി. അപ്പോൾ പിന്നെ ആങ്ങളുടെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ക്യാമറ പിടിച്ചു തന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഫ്ലവർ ഉണ്ടാക്കി തരുന്നത് കാണിക്കാൻ പറ്റി. അപ്പോൾ ഏകദേശം ഒരുവിധമുള്ളവർക്കൊക്കെ അറിയണുണ്ടാവും എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളൊരു അര മീറ്റർ എന്താണ് ഓർഗൻസ റിബണാണോ സാറ്റിൻ റിബണാണോ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒരു അര മീറ്റർ എടുക്കുക. അര മീറ്റർ എടുത്തിട്ട് ഇതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ സൈഡിൽ കൂടെ വേണം നിങ്ങളതിങ്ങനെ തുന്നി കൊടുത്ത് തുന്നി കൊടുത്തിട്ട് എടുക്കാൻ. എന്നിട്ട് ലാസ്റ്റ് അതൊരു ലാസ്റ്റ് വരുമ്പോൾ അത് കെട്ടിടുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് കെട്ടിട്ടതിന് ശേഷം ഒന്ന് ഫ്ലവറായിട്ട് നമുക്ക് കിട്ടും. അത് ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയും. ഞാൻ ഡീറ്റെയിൽസായിട്ട് ഞാൻ വേറൊരു ദിവസം ഞാൻ ഷോർട്ട് വീഡിയോസായിട്ട് ചെയ്യാം. കാരണം ഇപ്പോൾ ഫോണ് കേടായതുകൊണ്ട് അല്ല ഫോണല്ല സ്റ്റാൻഡ് കേടായതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കണ്ട് കാണിച്ചു തരാൻ പറ്റണില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും, ഞാൻ കിടക്കുന്ന രൂപത്തിലാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി ഫ്ലവർ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഗ്ലൂ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ ആ ബോൾ വരുന്ന ഭാഗം അവിടെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്യും, രണ്ട് ഭാഗം ഇങ്ങനെ ഞാൻ കിടക്കുന്ന രീതിയിൽ വീണ്ടും ഞാൻ ഗ്ലൂ അറ്റാച്ച് ചെയ്തിട്ട് വീണ്ടും ഞാനത് ഒരു പീസും കൂടെ വെച്ച് കൊടുത്ത്. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണ്ട, ഫുള്ളായിട്ട് ഇങ്ങനെ ഓരോ പീസ് ഓരോ പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ ഫ്ലവർ ഫുള്ളായിട്ട് നിറക്കാച്ചെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ഓർഗൻസ റിബൺ ഉണ്ട് എന്നിട്ട് ചെറിയൊരു ഫ്ലവർ ഉണ്ടാക്കിയിട്ട് ആ ഫ്ലവറിൻ്റെ മൊത്തം ഈ ഒരു സംഭവം വെക്കുകയാണെങ്കിലും അടിപൊളിയാവും. ഇങ്ങനെ ഞാൻ കിടക്കുന്ന രീതി രീതിയിൽ ചെയ്യുകയാണെങ്കിലും സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇനി നമുക്ക് ഇതെന്ത് ചെയ്യുക, ആലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഹെയർ ബാൻഡിൻ്റെ മുകളിൽ ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചത്, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു തരാമെന്നൊക്കെ തന്നെ വിചാരിച്ചത്. പക്ഷേ സ്റ്റാൻഡ് ഇനി പുതിയതൊന്ന് വാങ്ങിയിട്ട് വേണം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. കണ്ട, ഞാനിപ്പോൾ ഇത് രണ്ടും ആലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിലാണ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.